Hello, welcome back to our channel Kavitha's vlogs Ammus. നമ്മൾ ഗോൾഡൻ പപ്പായ വിളവൊക്കെ എടുത്തൂലേ, അപ്പം അത് പഴുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു 4 പപ്പായം കൂടി ഇനി ആ പപ്പായ മരത്തിൽ നിൽക്കണുണ്ട്. പിന്നെ പുതിയ ഫ്ലവറുകളൊക്കെ വന്നിട്ടുണ്ട്. പുതിയ കായകളൊന്നും ഇതുവരെ പിടിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ദേ പൊട്ടിച്ച് വെച്ചിരിക്കുന്ന ഗോൾഡൻ പപ്പായ എന്തായാലും പഴുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ടേസ്റ്റിംഗ് ടൈമും ക്രിസ്മസിൻ്റെ കുറച്ച് ഒരുക്കങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ വന്നിരിക്കുന്നത്. പിന്നെ കുറച്ച് cooking വിശേഷങ്ങളും കിച്ചൺ അപ്ഡേറ്റ്സും ഒക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും ഒരുപാട് thank you. നമുക്ക് വീഡിയോ കാണാം.
നമ്മുടെ ഗോൾഡൻ പപ്പായ പഴുത്തിട്ടുണ്ട് കണ്ട. അപ്പൊ ഇത് കട്ട് ചെയ്തിട്ട് പറയാം മധുരാണോ അത് ഈ കാണുന്ന ഈ ഒരു ഭംഗിയുള്ള അദ്ദേഹത്തിന് എന്ന് നമുക്ക് നോക്കാല്ലേ. നല്ല പഴുത്ത് കഴിഞ്ഞപ്പോ കളർ ഒന്നും കൂടി മഞ്ഞയായിട്ടുണ്ട് കേട്ടാ. ഒരു റെഡിഷ് കളറും കൂടി ഉണ്ട്. അത് ക്യാമറയിൽ മനസ്സിലാവുണ്ടോന്ന് അറിയില്ല. അപ്പൊ എന്തായാലും ഇങ്ങനെ നോക്കാം, ടേസ്റ്റ് ഒക്കെ എങ്ങനെയുണ്ടെന്ന് നോക്കാം. അല്ല ആമിക്കുട്ടിയെ കട്ട് ചെയ്യാം നമുക്ക്.
ആ.
മഞ്ഞ കളർ തന്നെയാണ് ട്ടോ അകത്തും കണ്ട. ആ ഇതിന്റെ തൊലിയൊന്ന് കളയാട്ടോ നമുക്ക്.
ഓ,
ആമിയെ, ആമി ഓളിടുണ്ടല്ലോ. ആമിയെ, ആമിയെ സുഖാണോ എല്ലാവർക്കും ചോദിച്ചേ?
അപ്പൊ ചെപ്പെടുക്കാട്ടാ. ഇതങ്ങോട്ട് നോക്ക്.
സുഖാണോ?
കൈ നീട്ടണ്.
കൈതീട്ട് തരും, അമ്മ തരൂട്ടാ.
ഇപ്പൊ തരാട്ടാ, അത് തൊലിയൊക്കെ കളയട്ടെ പൊന്നാ. പൊന്നിന് തരാട്ടാ,
തരൂ
തരാം.
തരൂ.
എന്റെ മോന് ആദ്യം തരും, ആദ്യം എന്റെ മോന് തരൂട്ടാ.
ആ,
ഞാനാണ് മൂത്തുണ്ണി.
നീയൊക്കെ ഔട്ടായി അല്ലേ? അല്ല പപ്പ, അല്ല ചേട്ടാ,
മുത്തിനാദ്യം
അമ്മൊക്കെ ഔട്ടായില്ല.
മുത്തിനോട്ട്.
മുത്തെന്നാ വീഡിയോ എടുത്ത് മുത്തേ.
അയ്യോ
ആയ് വേണ്ട വേണ്ട, പൊള്ളും പൊള്ളും, പശയുണ്ടാവും, പശയുണ്ടാവും.
എന്റെ അമ്മേ,
അപ്പൊ വേറെ
മുത്തിനെ ഇപ്പൊ കുറുമ്പൊക്കെ കൂടി തുടങ്ങിയിട്ടുണ്ട് കൊറേശ്ശെ. അല്ലേ മുത്തേ? അല്ലേ മുത്തേ? അല്ലേ ചേട്ടൻ എന്തൊന്നും മിണ്ടാണ്ടിരിക്കണ അവരോട് ഭക്ഷണം കഴിച്ചു എന്നൊക്കെ ചോദിച്ചൂടെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനോട്.
നീ ചെത്തത്. അവർ ഭക്ഷണം കഴിച്ചിട്ടുണ്ടാവും. അവര് സമയത്തിന് കഴിക്കുന്ന ആൾക്കാർ 9:15. നമ്മൾ സമയത്തിന് കഴിക്കില്ല എന്ന് വെച്ചിട്ട്.
നമ്മളല്ല, നമ്മളിവിടെ വന്നപ്പിന്നെ ചേട്ടാ, ചേട്ടൻ്റെ വീട്ടിൽ വന്നപ്പിന്നെ നമ്മള് ഇങ്ങനെ ഭക്ഷണത്തിന്റെ കാര്യമൊക്കെ നേരം വൈകി തുടങ്ങി. വേറെ ജോലി അങ്ങനത്തെ അല്ലേ.
ഇന്ന് ഞാൻ ചെത്തിക്കഴിയൂ.
ആ ശരി, ഇത് സ്വിച്ചിട്ടാ ആ പപ്പായെ തൊലിയൊക്കെ പോയി വരൂ എന്ന് പറഞ്ഞ വരില്ലേ, അങ്ങനെ ചെത്തിക്കൊണ്ടിരിക്കണ.
പറ്റി. ഏ അത് പൈസ എടുത്തടി.
കാണോ?
ആ അതൊക്കെ കാണാം. ആമിക്കുട്ടാ,
ആ പൊട്ടിക്കത്
ആമിയേ,
കുഴപ്പമില്ലാട്ട്. Thank you.
ഇനി വേറെ പണികളൊക്കെ കഴിഞ്ഞുട്ടാ. ഇനി പപ്പായ കഴിക്കുക, ഒന്ന് ഫ്രഷ് ആവാ, ഫുഡ് കഴിക്കുക. അച്ചൂസിന് കുറച്ച് നേരം പറ്റിങ്ങ വല്ലതും പറഞ്ഞു കൊടുക്കണം. എക്സാം അല്ലേ, നാളെ അവൻ സ്റ്റഡി ലീവാണ്, നാളെ പഠിപ്പിച്ചാലും മതി. ഇന്നിപ്പോ ട്യൂഷനൊക്കെ പോയി വന്നിട്ടുള്ളൂ.
ചം ചം ചം
ഇതിന്റെ ഷേപ്പാണ്ട, ഇതാണ് നമുക്ക് ഫസ്റ്റ് ആയിട്ടുണ്ടായ പപ്പായ ട്ടാ.
ചം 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 ചം.
ഉണ്ണിനെ പഠിക്കേ, ഒരു ഇതാണ്.
ആ ചം എന്നിട്ട് അയ്യോ തരും മമ്മീന്ന് പറഞ്ഞാ, തരുന്ന് പറഞ്ഞാ, തരുന്ന് പറഞ്ഞാ
ഇതില് സീഡ് ഉണ്ടെങ്കി ആ സീഡൊക്കെ ഞാൻ എന്നിട്ട് പറയോ ചേട്ടാ?
ചോദിച്ചിട്ടുണ്ട് രണ്ട് മൂന്ന് പേര്.
ആര് ചോദിച്ചിണ്ടാ?
ആ ചേച്ചി
ആ ബുക്കിടാൻ കേട്ടാ, അതിന് സീഡ് ഉണ്ടായാ മതിയായിരുന്നു. നമ്മുടെ അവിടെ ഇങ്ങനെ വഴിയരികിലല്ലേ നിക്കണേ, അപ്പൊ എല്ലാവരും ഇത് ഇങ്ങനെ കാണുമ്പോ കൗതുക.
കണ്ടവര് ചോദിച്ചിട്ടുണ്ട് കുരു പിന്നെ
ആ കുരു ചോദിച്ചിട്ടുണ്ടെന്ന് പപ്പായയുടെ വിത്ത്.
എന്തായാലും നമുക്കുണ്ടായതല്ല, എല്ലാവർക്കും ഉണ്ടാവട്ടെ. എല്ലാവരും ഉണ്ടാകുമ്പോ ഒരു വലിയ മധുരം ഉണ്ടോ നോക്കട്ടെ ആദ്യം തന്നെ.
കറക്റ്റ് പറയാട്ടാ, മധുരാണോ അത് കാണുന്ന ഭംഗിയുള്ളോന്നൊക്കെ കറക്റ്റ് പറയണ്ട്. പശയുണ്ട് ചേട്ടാ, ഒന്ന് കഴുകിയല്ലോ.
കഴിയും.
കഴുകട്ടെ, ഒരു ചെറിയ പശ വരുന്നുണ്ട്, ഒന്ന് കഴുകിയിട്ട് വരാട്ടാ. ഹായ് ആമി, ആമി കട്ട് ചെയ്തോട്ടാ. ആ സീഡുണ്ട്, സീഡുണ്ട്, ആൾക്കാർക്ക് കൊടുക്കാൻ സീഡുണ്ട്.
കുരുണ്ട്. ഒരു സ്പൂണുണ്ട് എന്നിട്ട് പഠിച്ചാൽ മതി.
അധികമൊന്നുമില്ല കേട്ടാ, അധികമൊന്നുമില്ല, അധികമൊന്നുമില്ല.
സ്പൂൺ എടുത്താലും മതി. സ്പൂൺ എടുത്തിട്ട് പഠിച്ചാലും മതി. അപ്പൊ തരും, മമ്മി തരും, മമ്മി തരുട്ടാ.
ഉണ്ണി കഴിഞ്ഞിട്ടുണ്ട് തരാട്ടാ.
ആ എന്നിട്ടാ
എന്നിട്ടത് ഇതാണ് ഗോൾഡൻ പപ്പായ.
ആ
പറഞ്ഞ് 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 അങ്ങനെ പഴുത്തൊരെണ്ണം കിട്ടിടോ.
മധുരം ഉണ്ടോ നോക്കാം.
ലാമിയെ, ആമിക്ക് ഫസ്റ്റ് ഒരു സ്പൂൺ എടുത്താമോ?
മുറിച്ചാ ഒരു കഷ്ണം മുറിച്ചാൽ മതി. പീസ് സൈഡിൽ
മുറിച്ചാ മതിയാ? ആ ഇനി കൊച്ചിന് കൊടുക്കാന്
കടിച്ചോളും കടിച്ചോളും.
ഇങ്ങനെ മുറിക്കിട്ടാ.
അതിൻ്റെ ഒരു തല മുറിച്ചാൽ മതി.
ഇതെവിടെ പൊട്ടിയുണ്ട്?
എനിക്ക്
ഇവിടെ പീസ് എടുത്താൽ മതി, കട്ട് ചെയ്താൽ മതി. ഈ പീസ് കട്ട് ചെയ്ത്
ഇതിങ്ങനെ എടുക്കാം. അയ്യോ, നല്ല പോലെ പഴുത്തുട്ടാ. എന്നാ ആമിക്കുട്ടിക്ക്, ആമി ആമി ആമിക്ക് കൊടുത്ത് നമ്മൾ ഉദ്ഘാടനം ചെയ്യുന്നു.
നല്ല നാമി എന്നിട്ടത് എന്നാ
ആമീസ് ആമീസ്.
തിന്നേ സാവകാശം. എന്താ കഴിക്കാനോ?
എങ്ങനെയുണ്ട്?
നല്ല രസമുണ്ടല്ലോ,
എക്സ്പ്രഷൻ നോക്ക്.
നല്ല രസമുണ്ടല്ലോ ഇല്ലേ?
ഇഷ്ടായ?
ആമിക്ക് ഇഷ്ടപ്പെട്ടില്ലേ?
ഇഷ്ടട്ടില്ല.
ഏ
ആ കയ്യിൽ പിടിച്ച് കഴിക്കാനാണ്. അപ്പൊ ആ ഡ്രസ്സൊക്കെ ഞാൻ മാറ്റിക്കേണ്ടി വരുമോ വീണ്ടും? ഒരു കൈ അവിടെ നിന്ന് നീണ്ടു വരുന്നുണ്ടല്ലോ.
ഒരു ചെറിയ പീസും ആമിയുടെ
അതിനുണ്ടാ പറഞ്ഞ ചേട്ടൻ കഴിച്ചേക്ക്. അച്ചൂസ് പോലെ അച്ചൂസേ ഇങ്ങനത്തെ ഒരു ഫ്രൂട്ടും കഴിക്കില്ല കേട്ടാ.
മധുരണ്ട്.
ആരനെ അവനെ വിളിക്കാത്ത, അവൻ കഴിക്കില്ല, അവന് ഇഷ്ടല്ല. ഞാൻ കഴിച്ചോട്ടെ. നല്ല മധുരണ്ടാ?
മധുരണ്ട്.
ഈശോയെ, എത്ര നാളത്തെ വെയിറ്റിംഗ് ആണെന്നറിയത്. അപ്പൊ നമ്മുടെ ടേസ്റ്റിംഗ് ടൈമാണ്.
വേണ്ട.
സൂപ്പറാട്ടാ, വിചാരിച്ച പോലെ ഒന്നല്ല, നല്ല മധുരണ്ട്. നമുക്കിത് ഇത്ര സീഡാ ആകെ കിട്ടിയത് ട്ടാ. നോക്കിയേ, നല്ല സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു ട്ടാ. നല്ല മധുരണ്ട്, മധുരം ഇല്ലായൊന്നുമില്ല. ഞാൻ വിചാരിച്ച പോലെ മധുരം കുറയോ കളർ മാത്രം ഉണ്ടാവുള്ളൂ എന്നൊക്കെ വിചാരിച്ചേ. ചേട്ടൻ ഒന്നും മിണ്ടാത്തെ പറ.
അല്ല, നല്ല മധുരണ്ട്.
മധുരണ്ട്.
മധുരത്തിനൊന്നും ഒരു കുഴപ്പമില്ല.
ആ
അത് തന്നപ്പോൾ പലരും പറഞ്ഞു ചിലപ്പോൾ മധുരം ഉണ്ടാവില്ല, മധുരം കുറവായിരിക്കും, മഞ്ഞ പപ്പായ അത് പണ്ടുണ്ടായിരുന്ന, ഇത് പണ്ടൊക്കെ ഉണ്ടായിരുന്നെന്ന് പറയണ്ടേ എല്ലാ വീടുകളിലും.
ആ അങ്ങനെ മഞ്ഞ പപ്പായാണ്. അപ്പൊ മധുരം ഉണ്ട് ട്ടാ, അടിപൊളിയാണ്.
അപ്പൊ മധുരമുണ്ട്.
അപ്പൊ അത് എത്ര സീഡ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതെന്തായാലും ഞാൻ ഇതിനെ മുളപ്പിച്ചെടുക്കും. അപ്പൊ ഇത്രയേ ഉള്ളൂ. അതേ കാലിയായിട്ടാ, തൊലി മാത്രമായി. അമ്മൂന് ഇഷ്ടല്ലേ? അമ്മൂന്നും പറയണില്ലല്ലോ.
അച്ഛ തിന്നാത്തത് എൻ്റെ ഭാഗ്യം.
അതെ, അച്ഛൻ തിന്നാത്തത് എന്റെ ഭാഗ്യന്ന്. അച്ഛന് ഇഷ്ടല്ലേ അവൻ പറഞ്ഞില്ലേ. അപ്പൊ ഇന്നത്തെ വീഡിയോ എടുക്കല് ഇവിടെ അവസാനിപ്പിക്കുക. ഇനി നാളെ എടുക്കുള്ളൂ കേട്ടോ ഞാൻ. അപ്പൊ നമ്മുടെ കിച്ചണിലുള്ള സംഭവങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്, അതൊക്കെ ഞാൻ കാണിച്ചു തരാം. നൈറ്റിലേക്കുള്ള പ്രിപ്പറേഷൻസ് ഒക്കെ റെഡി ആയിട്ടുണ്ട്.
ചേട്ടൻ വിശക്കണില്ലേ?
ഭക്ഷണം കഴിക്കാം.
എനിക്ക് വിശക്കുണ്ട്.
അപ്പൊ ചേട്ടൻ അപ്പൊ ഇവർക്കൊക്കെ വിശക്കണുണ്ട്. എനിക്ക് ഫ്രഷ് ആവണം. ഇവരിപ്പോ ഭക്ഷണം കഴിച്ചോണ്ടിരിക്കും കേട്ടോ. അപ്പൊ നിർത്താല്ലേ?
ഓക്കെ
അത്
ഇന്നത്തെ വ്ളോഗല്ലാട്ടോ നിർത്തണേ.
ബൈ.
ഇനി കുറച്ച് കാര്യങ്ങളും കൂടിയൊക്കെ എനിക്ക് ആഡ് ചെയ്യാനുണ്ട്. അപ്പൊ അതൊക്കെ കഴിഞ്ഞിട്ട് വ്ളോഗ് നിർത്തുള്ളൂ കേട്ടോ. ആരും പോവല്ലേ?
ഞാൻ പോവാ, ടാറ്റാ.
ആ നീ പോയി പഠിച്ചോ.
കട്ട് ചെയ്യും, കട്ട് ചെയ്യാം.
ഇത്ര നേരം നമ്മൾ കണ്ടതുപോലെ തന്നെ ഗോൾഡൻ പപ്പായ നമ്മളെ നിരാശരാക്കിയില്ല കേട്ടോ. നല്ല സൂപ്പർ മധുരമായിരുന്നു. അത് ഉണ്ടായി തുടങ്ങിയപ്പോൾ തൊട്ട് ഞാൻ വ്ളോഗിൽ കാണിക്കണതാണ് കേട്ടോ. അത്രയ്ക്ക് എന്താ പറയുക, അത്രയ്ക്ക് സന്തോഷമായിട്ടുണ്ട്. അത് നട്ട് വളർത്തി അതിലൊരു പപ്പായൊക്കെ പറിച്ച് അങ്ങനെ കഴിക്കാൻ പറ്റിയത് കേട്ടോ. ഭയങ്കര സന്തോഷമുണ്ട്. അപ്പോൾ നൈറ്റിലേക്കുള്ള ഫുഡാണ് ഈ കാണുന്നത്. അച്ചാറ്, പപ്പടം, മോരുകറി, ആവോലിമുള്ള ഫ്രൈ ചെയ്തത്, പിന്നെ ഉച്ചക്കലത്തെ കുറച്ച് മുരിങ്ങയില പരിപ്പ് കറിയും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ ചേട്ടന് നൈറ്റ് ചോറ് നിർബന്ധമാണ്. അപ്പോൾ നമുക്ക് ആവോലിമുള്ളൻ്റെ റെസിപ്പി ഒന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ ദേ അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അരച്ചത്, കുരുമുളക് പൊടി, കുറച്ച് മസാലപ്പൊടി, പിന്നെ കസൂരി മേത്തി. അപ്പോൾ കസൂരി മേത്തി ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ആവശ്യത്തിന് ഉപ്പ്, ചെറുനാരങ്ങ എൻ്റെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ടായില്ലേ, കഴിഞ്ഞിരിക്കായിരുന്നു, അല്ലെങ്കിൽ ഒരു പകുതി ലെമണും കൂടി ചേർത്താൽ അടിപൊളിയായിരിക്കും കേട്ടോ. പിന്നെ ഇപ്പോൾ ഇതിൽ കണ്ട ഇത്തിരി കളർ കുറവുണ്ടല്ലേ, ഞാൻ മഞ്ഞൾ പൊടി ആഡ് ചെയ്യാൻ മറന്നിട്ടുണ്ട്. പിന്നെ ഞാൻ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ, അത് ഇതിൽ തന്നെ കാണും. അപ്പോൾ ആവോലിമുള്ള നല്ല ഉപ്പൊക്കെ ഇട്ട് കല്ലിൽ ഉരച്ച് കഴുകിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ മഞ്ഞൾ പൊടി ഇടാൻ മറന്നു എന്ന് അപ്പോഴാണ് മനസ്സിലായത്. അപ്പോൾ ദേ എന്താ ഒരു കളറ്, ഒരു വോൾട്ടേജ് കുറവ് തോന്നിയിട്ടാ, ഒരു കളറ് കുറവ് തോന്നി. അപ്പോൾ ദേ മഞ്ഞൾ പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി മീനൊക്കെ നല്ല പോലെ വരഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന് ഏത് മസാലയായാലും ഏത് മീനായാലും നമ്മൾ ആ വരഞ്ഞതിൻ്റെ ഉള്ളിലേക്കൊക്കെ മസാല നല്ല പോലെ തേച്ച് പിടിപ്പിക്കണം കേട്ടോ. അതുപോലെ തന്നെ കുറച്ച് നേരം ഒരു റെസ്റ്റിംഗ് ടൈം കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ ഉള്ളിലേക്കൊക്കെ മസാലയൊക്കെ പിടിച്ച് നമ്മൾ വറുക്കാനിടുമ്പോൾ നല്ല അടിപൊളിയായിട്ട് നല്ല ടേസ്റ്റിൽ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഞാനതൊക്കെ മിക്സൊക്കെ ചെയ്ത് കുറച്ച് നേരം റെസ്റ്റിങ്ങിനൊക്കെ വെച്ചു. ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ ദേ ഫ്രൈയിങ് പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഫ്രഷായിട്ട് വേപ്പില പൊട്ടിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറമ്പിൻ്റെ അറ്റത്തേക്കൊന്നും പോയില്ല, നമ്മുടെ അടുത്ത് ഉമ്മറത്ത് ഒരു സൈഡിലായിട്ട് ഒരു വേപ്പ് നിൽക്കുന്നുണ്ട് കേട്ടോ. അതുമെന്ന് കുറച്ച് ഇലയൊക്കെ വേഗം പോയി പൊട്ടിച്ച് കൊണ്ടുവന്നു. പിന്നെ ദേ നമ്മുടെ വെളിച്ചെണ്ണയൊക്കെ ചൂടായപ്പോൾ ഫ്രൈ ചെയ്യാൻ രണ്ട് മീനാ ചട്ടിയിൽ കൊള്ളുള്ളൂ കേട്ടോ. പക്ഷേ നല്ല വലിപ്പമുള്ള ചട്ടിക്ക് ഇത് നല്ല ഇങ്ങനെ പരന്നിരിക്കണ മീനല്ലേ, അപ്പോൾ രണ്ടെണ്ണം വയ്ക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ഫ്രഷായിട്ട് പൊട്ടിച്ച് കൊണ്ടുവന്ന ആ വേപ്പില കൂടി വെതറിയിട്ട് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ പിന്നെ ഒരു മീഡിയത്തിൽ സിമ്മിലൊക്കെ ഇട്ടിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇതാണ് കേട്ടോ ആവോലിമുള്ളൻ്റെ റെസിപ്പി. ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കില്ല എന്ന് വിചാരിക്കണം. നമ്മുടെ ചാനൽ ഒരുപാട് കൂട്ടുകാർ ഷെയർ ചെയ്യുന്നുണ്ട് കേട്ടോ. നമുക്ക് ഓരോ വീക്കിലും നമുക്ക് അനലറ്റിക്സ് കിട്ടിയോണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ ഷെയറൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഫൈനലി കുറച്ച് കറിവേപ്പിലയും കൂടി ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇനി അത് അവിടെ ഇരുന്ന് ഫ്രൈ ആവണതിൻ്റെ ഇടയ്ക്ക് എനിക്ക് കിച്ചണൊക്കെ ക്ലീൻ ചെയ്യാനുണ്ടായിരുന്നു. അതൊക്കെ കുറച്ച് ക്ലീൻ ചെയ്തു കേട്ടോ. അപ്പോൾ ഈ നൈറ്റാണ് കേട്ടോ അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കണത്. അപ്പോൾ ഈ ഒരു സൈഡൊക്കെ ആയിട്ടുണ്ട്, മറ്റേ സൈഡ് വെച്ചു. അതിൻ്റെ ഇടയ്ക്ക് മീൻ ഫ്രൈ ആവുന്ന സമയം കൊണ്ട് ഈ മോര് കറിക്കുള്ള തേങ്ങയൊക്കെ അരച്ചു മോര് കറിയൊക്കെ സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും പിന്നെ മോര് കറി പെട്ടെന്നാവുമല്ലോ. അപ്പോൾ ഈ താളിച്ചിട്ടുണ്ട് കുറച്ച് വറ്റൽമുളകും കടുകും കറിവേപ്പിലൊക്കെ ഇട്ടിട്ട് മോര് കറി താളിച്ചിട്ടുണ്ട് കേട്ടോ. എനിക്കും മക്കൾസിനും ചേട്ടനും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അമ്മയ്ക്ക് മാത്രമേ മോര് കറിയോട് മോര് അങ്ങനെ കഴിക്കില്ല, മോരും തൈരും ഒന്നും കഴിക്കില്ല. അതൊക്കെ കഴിഞ്ഞു. ദേ പിറ്റേ ദിവസം പിന്നെ നമ്മൾ കണ്ടായിരുന്നല്ലോ ഗോൾഡൻ പപ്പായ കട്ടയിലൊക്കെ ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഫ്രഷായി ഫുഡൊക്കെ കഴിച്ച് കിടന്നുറങ്ങി. ദേ പിറ്റേ ദിവസത്തെ കുറച്ച് കാഴ്ചകളാണ് കേട്ടോ. ക്രിസ്മസിൻ്റെ ഒരുക്കമായിട്ടുള്ള കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടിട്ട് വരാം നമുക്ക്. സ്റ്റാറൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോൾ അച്ചുക്കുട്ടന് പിറ്റേ ദിവസമായപ്പോൾ അടുത്ത നിർബന്ധം ക്രിസ്മസ് ട്രീയും കൂടി വെക്കണം കേട്ടോ. അപ്പോൾ അതൊക്കെ പപ്പനെ കൊണ്ട് മുകളിൽ വെച്ചേക്കായിരുന്നു. അപ്പോൾ അവിടെ നിന്നൊക്കെ എടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം ആമിക്കുട്ടിക്ക് ആ സമയം ഉറങ്ങി എണീറ്റ സമയമായിരുന്നു കേട്ടോ. അവൻ പാല് കൊടുത്തോണ്ടിരിക്കുക. അപ്പോൾ അതൊന്നും വേണ്ട, ഇതിലെന്താന്നൊക്കെ അറിയാൻ ഒരു എന്താ പറയുക എക്സൈറ്റ്മെൻറ്റിലിരിക്കുകയാണ് കേട്ടോ ആമിക്കുട്ടി. അപ്പോൾ ദേ നമുക്ക് അതിൻ്റെ ഉള്ളിൽ നിന്ന് അതൊക്കെ എടുത്തിട്ട് ട്രീയൊക്കെ പുറത്തേക്ക് എടുത്തിട്ട് ഇനി ട്രീയൊക്കെ വെക്കാം കേട്ടോ.
പാല് പോണ്ടാ.
ഉം. പേടിയുണ്ട്. പാല്.
എന്റെ കൂട്ടുകാരുടെ അമ്മയുടെ വണ്ടി അവിടെ വെച്ച് നിന്നു ഞങ്ങളുടെ സ്കൂളിന്റെ അവിടെ. രണ്ട് മൂന്ന് ചേട്ടന്മാര് വന്നിട്ട് വലിച്ചൊഴിക്കുമ്പോ സ്റ്റാർട്ടായി ഒറ്റ പോക്ക് പോയി.
തന്നെ
ആ ഭയങ്കര ഇതിൽ സ്റ്റാർട്ടായത് മമ്മിയുടെ പണ്ടത്തെ സ്കൂട്ടറില്ലേ, അതാണ്.
ഞങ്ങളിങ്ങനെ ഓരോ കഥകളൊക്കെ പറയാണ് കേട്ടോ. ഇവരിങ്ങനെ സ്കൂളിൽ നിന്ന് വരുമ്പോ അങ്ങനെ ഓരോ കഥകൾ പറയും.
അത്രേ ഉള്ളൂ, കഴിഞ്ഞു. ദേ.
ഇനി ആ ഡബ്ബ എടുത്തോ പച്ചസിനെ
ഇത് വെറുതെ വെച്ചാ പോരെ?
വെറുതെ വെക്കേ. അത് വെറുതെ വെച്ചാ ശരിയാവില്ല, അവിടെ നിന്ന് കാറ്റ് വരും, അപ്പൊ അത് മറിഞ്ഞു വീഴും.
വെറുതെ വെച്ച് നോക്കാം.
അയ്യോ അതിന്റെ ടോപ്പ് പോയി.
വെറുതെ വെച്ച് നോക്കാം.
ഇല്ലടി അത് വീഴുടി, എനിക്ക് ഓർമ്മയില്ലാണ്ട.
അമ്മീ
ഇത് വെക്കാൻ നല്ല സന്തോഷമുണ്ട്.
അച്ചൂസിന് ഇപ്പൊ തന്നെ അച്ചൂസിന് ട്രീ വെക്കണം.
ഇത് വെക്കാൻ സന്തോഷം. ഇത് ഊരുമ്പോ
അച്ചൂസ് ഇന്നലെ തുടങ്ങിയതാ, സ്കൂളിൽ നിന്ന് വന്നപ്പോ തുടങ്ങിയതാ, ഒരു സൗകര്യം തന്നിട്ടില്ല. ട്രീ വെക്കി ട്രീ വെക്കി എന്ന് പറഞ്ഞിട്ട് ദേ ഒരാള് ദേ പോണ്. കഴിഞ്ഞ കൊല്ലം ആമിക്കുട്ടി, ആമിക്കുട്ടി കഴിഞ്ഞ കൊല്ലം ആമിക്കുട്ടിക്ക് ഒന്നും ബോധം ഉണ്ടായില്ലേ, ഇപ്പൊ ബോധം വെച്ച് തുടങ്ങി.
കഴിഞ്ഞ കൊല്ലം വാലായ്മയില്ലായിരുന്നു.
ആ അപ്പൊ അവൻ മരിച്ചെന്റെ വാലായ്മയൊക്കെ ആയിരുന്നു.
പോണോക്കി
പൊടി ഉണ്ട് ട്ടാ ആമിയെ. ആമിയുടെ കുളിയൊക്കെ കഴിഞ്ഞുട്ടാ, സുന്ദരിയായി.
ഇനി ഒന്നും കൂടി കുളിക്കാൻ പോവാണ്.
പേടിച്ച്
നീ ആ ഉണ്ണിയോട് പതുക്കനെ സൗണ്ട് എടുക്കട്ടാ അച്ചോ, നീ പേടിക്കും. ആ അല്ല പിന്നെ ചേട്ടനെ ചീത്ത പറയണ്ട കേട്ടോ ചേട്ടാ, പറയും ഇടി കിട്ടും ചേട്ടന്. ക്രിസ്മസിന്റെ വൈബായ അച്ചോ?
ഇല്ല,
ഇല്ലേ?
തൃശ്ശൂര് പോണം.
തൃശ്ശൂർ പോയാലോ വൈബാവുള്ളൂ അല്ലേ? പോണെന്ന് വിചാരിച്ചു, ഇനിയിപ്പോ ടൈമില്ല, ഇനി പരീക്ഷ തുടങ്ങാനല്ലേ പോണേ.
നീ ആദ്യം അതൊന്ന് വെക്കി, എന്നിട്ട് അമ്മി പിടിച്ച്
അമ്മ വെച്ചോളൂടാ.
ഇതൊന്ന് വെക്കടാ.
ഞാൻ തുറക്കല്ലേ.
ആദ്യം ഇതൊന്ന് വെക്ക് നീ.
എന്തൊരു ചെറിയ ക്രിസ്മസ് ട്രീ ഇത് ആയിട്ടില്ലടി.
പിന്നെ ഒന്നും വെക്കടാ.
ഈ വീഡിയോ ചിലപ്പോൾ ക്ലാരിറ്റി കുറവുണ്ടാവും കേട്ടോ. എൻ്റെ ഫോണിൽ ഫുൾ സ്റ്റോറേജാ, കുറേ വീഡിയോസ് എടുത്ത് വെച്ചതിനാരണേ അത് അപ്ലോഡ് ചെയ്യാണ്ട് ഇനി അതിൽ സ്റ്റോറേജ് കഴിയും.
ആ തുറന്നിട്ട് ശരിയായില്ല.
ട്രീ കാണിക്കണേ.
രണ്ട് പരീക്ഷക്കാരാ ട്രീ ഉണ്ടാക്കണായിരുന്നു. അതിൽ മാല ബൾബുണ്ടോ നോക്കിയേ, ഉണ്ടാ? ഇത് നമ്മുടെ ട്രീമിക്കുള്ള തോരണങ്ങളാണ് കേട്ടോ.
നോക്കട്ടെ. തോരണോ ഡെക്കറേഷൻസ്.
ആ ഡെക്കറേഷൻ ഐറ്റംസ്. എന്തിട്ടാമിയത്? എഞ്ചിട്ടണത്? Done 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 done.
ഒരാൾ അയ്യോ, ആ അതിന്റെ ഇതില്ല.
ഏ
ഏ ആ
അതന്നെ, ആ അതന്നെ, ബോള് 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 ബോള്. എന്നിട്ടാമിയത്?
മെയിൻ സാധനം തുടങ്ങിയില്ല.
Hi super.
അല്ല, ക്രിസ്മസ് അപ്പൂപ്പനോ ഇതുപോലത്തെ ആ കുറഞ്ഞുള്ളൂ.
വലുതുണ്ടായല്ലോ. ബെല്ലോ ബെല്ല് വലിയ ബെല്ല്,
വലിയൊരു അതൊക്കെ പഴങ്ങുന്നതാന്നുണ്ട്.
ബെല്ലൊന്നും കാണാനില്ലല്ലോ.
ദേ വരുന്നുണ്ട്. ദേ വരുന്നുണ്ട്. ഇതെന്തൊരു തേങ്ങ ഇത്?
പമ്പ്. ആ.
ഇതെന്തൊരു?
ആമി ആകെ അന്തം വിട്ട് ഇരിക്കുക ഇതൊക്കെ കണ്ടിട്ട്.
അയ്യോ.
ലാമിയെ ആമി അന്തം വിട്ടിരിക്കുക.
ആ, കിട്ടുന്നുണ്ട്. ഇത്
എന്തെന്നത്? ഹായ്
ബോള് പറഞ്ഞേ, ബോള്.
ഇതെന്തിട്ടെന്നാലും ഇത് ചോപ്പറ
പറയാൻ നോക്കണ്ട ആമി.
ചോപ്പർ.
പമ്പരടാ പമ്പര്. പമ്പര് വലിച്ചു.
നിങ്ങളൊന്ന് വേഗം സെറ്റ് ചെയ്യോ, എനിക്ക് വേറെ പണിയൊക്കെ ഉണ്ട്.
മമ്മി ഇവിടെ നിന്നിട്ട് പോയാ മതി.
ഒരിത് സെറ്റ് ചെയ്തിട്ടാ, സെറ്റ് ചെയ്തിട്ട് ഇനി കാണാം നമുക്ക്.
അയ്യോ, സ്റ്റാർ ഒടിഞ്ഞു, നീല സ്റ്റാർ.
അവർക്ക് ട്രീ ഉണ്ടാക്കാനൊക്കെ ഏൽപ്പിച്ച് കൊടുത്തിട്ട് ഞാൻ എൻ്റെ പണികളൊക്കെ ആയിട്ട് ഓടിത്തുടങ്ങിയിട്ടാണ് വീണ്ടും. പിന്നെ പിറ്റേ ദിവസമാണ് ഞാൻ വന്ന് ഈ ട്രീയുടെ വീഡിയോ ഒക്കെ എടുക്കണത്. അപ്പോൾ ലൈറ്റ്സും കൂടി വരാനുണ്ട് ഇതിൽ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വ്ളോഗ് ഇത്രയ്ക്കേ ഉള്ളൂ. ലൈറ്റ്സൊക്കെ ഇട്ടിട്ട് പിന്നീട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വ്ളോഗ് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നെക്സ്റ്റ് വ്ളോഗായിട്ട് വരാട്ടോ ഇനി. Thank you.